ഹായ്, നമ്മൾ എവിടെ പോകുന്നറിയാമോ? ബാംഗ്ലൂർ പോവാണേ. നല്ലൊരു സീൻ കാണിച്ചു തരാമോ? കണ്ടോ, പപ്പയുടെ കയ്യിലെന്തോ പൊങ്ങി വരുന്നു.
നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതെവിടെന്നറിയാവോ? മൺട്രോത്തുരുത്താണേ. കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് ദൈവത്തിന്റെ സ്വന്തം നാട്, നമ്മുടെ കൊച്ചു കേരളം. അടിപൊളിയല്ലേ കാണാനായിട്ട്? കേരളത്തിൽ മാത്രമാണ് ഇത് കൂടുതൽ നമ്മൾ കാണുന്നത്. കേരളത്തിന് പുറത്തോട്ട് പോയാലേ ഇങ്ങനെയൊന്നും കാണില്ല. ഞങ്ങൾ ചെന്നൈക്ക് പണ്ട് ഞാൻ സർവീസിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നേ. CTA training ചെന്നൈയിലും ബാംഗ്ലൂരിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ പോകുമ്പോഴത്തേന് ഒരാഴ്ച ആഴ്ചയോറും ഞങ്ങൾ വരും. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിലുള്ള ആ പച്ചപ്പും ഒക്കെ കാണുമ്പം എന്താ മനസ്സിനൊരു ആശ്വാസം എന്നറിയാമോ? നമ്മുടെ കേരളം നമുക്ക് അങ്ങ് വിട്ടു കഴിഞ്ഞാലേ കണ്ടോ, ഇത് കേരളം വിട്ടൊരു സ്ഥലമാണ്. അങ്ങ് ബാംഗ്ലൂരിലോട്ട് പോകുന്ന വഴിയാണ്. കണ്ടോ, മറ്റേ നമ്മുടെ കേരളമാണ്. തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അവിടെ ഇവിടെ ഇപ്പൊ എല്ലാം യൂക്കാലിപ്സ് ആണ്. യൂക്കാലിപ്സ് ആണ് വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
സ്ഥലത്തിന്റെ പേരെന്താണ്?
യൂക്കാലിപ്സും ഉണ്ട്. പിന്നെ കുറേ ഭാഗങ്ങളങ്ങ് മരുഭൂമിയായിട്ട് കിടക്കും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ ആ കാണുന്ന തെങ്ങുകളാണ് കേട്ടോ. അങ്ങ് ദൂരെ കുറച്ച് കാണുന്നത് തെങ്ങുകളാണ്. പോവാണ്. പിന്നെ ഞാൻ പോയ വഴിക്ക് കുറച്ച് ഇടത്ത് പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേന് കുറേ ഇടത്ത് മാവുകളൊക്കെ കണ്ടിട്ട് കണ്ടോ, ഇതൊക്കെ മാവുകളാണ്. ഇത് കൂവരില്ലേ, അത് ആണ് അവിടെ കൃഷി ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
ഇതൊക്കെ എന്തോന്ന് കൃഷി ചെയ്യുന്നത് പപ്പ? കാണാം.
പിന്നെ കുറേ കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ കുളങ്ങൾ പോലെ ആക്കിയിട്ട് വെള്ളം ശേഖരിച്ചിട്ടേക്കുന്നതാണ്.
സ്ഥലമല്ലേ?
മഴക്കാലത്ത് ഇവിടെ നിന്നാണ് വെള്ളം ശേഖരിക്കുന്നത്. പിന്നെ കുറേ കഴിയുമ്പോഴത്തേന് പിന്നെ അവിടെ അവിടെ ആയിട്ട് കുറേ വീടുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒറ്റപ്പെട്ടൊരു വീടായിട്ട് അവിടെ എങ്ങും കണ്ടില്ല. ഈ പോകുന്ന വഴിക്ക് എല്ലായിടവും അടുത്തടുത്തടുത്ത ആൾക്കാർ താമസിക്കുന്ന രീതിയിലാണ്. ചെന്നൈ നമ്മൾ പോയാലും ട്രെയിനിൽ പോയാലും നമുക്കത് ഇതാണ് മാവാണ്. ഇത് ഈ നട്ടിരിക്കുന്ന അത്രയും മാവാണ്. ചെന്നൈയിലോട്ട് പോയാലും ഇത് തന്നെയാണ്. കുറേ ഇടത്ത് ഒരു കോളനി പോലെയാണ് അവിടെ പിന്നെ ആൾക്കാർ താമസിക്കുന്നത്. അടുത്തടുത്തടുത്തടുത്ത് ഫ്ലാറ്റുകളാണ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഒറ്റപ്പെട്ടിങ്ങനെ വെറുതെ മരുഭൂമിയായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി അവരിട്ടിരിക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ ബാംഗ്ലൂർ യാത്ര ഒരു വേറിട്ട അനുഭവമായിരുന്നു. മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ കുളങ്ങൾ എടുത്ത് വെള്ളം കിടക്കുന്നത് കാണാം. അതെല്ലാം കൃഷി ആവശ്യങ്ങൾക്കായിട്ടാണ്.
അപ്പം നമ്മൾ ട്രെയിൻ അവിടെ ഇരുന്നവരോട് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് കുളങ്ങളാണ്, കുളം പോലെ ഇങ്ങനെ എടുത്തിട്ട് വെള്ളം ശേഖരിച്ചിട്ടിരിക്കുന്നതാണെന്ന് അവർ പറഞ്ഞു. കൃഷി ആവശ്യങ്ങൾക്ക് അവർക്ക് എടുക്കാൻ വേണ്ടിയുള്ളതാണ് എന്നവർ പറഞ്ഞു. എല്ലായിടും യൂക്കാലിപ്സ് മരങ്ങളുണ്ട് കേട്ടോ. കർണാടകയിൽ എവിടെ പോയാലും, ഞങ്ങൾ കർണാടക അങ്ങ് ബാംഗ്ലൂർ എത്തിയതിന് ശേഷം അവിടെയും കുറേ, അവിടെ നമ്മൾ കുറച്ച് നടക്കാനൊക്കെ അവിടെയൊക്കെ പോയി. ആ ഭാഗങ്ങളിൽ എല്ലായിടവും അവർക്ക് ഈ എന്താണ് യൂക്കാലിപ്സ് മരങ്ങൾ എല്ലായിടവും. അത് വെട്ടി വിട്ടിട്ട് അതിനകത്തുനിന്ന് കിളിക്കുന്നതുണ്ട്, പിന്നെ വലിയ പൊങ്ങിയതുണ്ട്. അങ്ങനെ ഇതൊക്കെ നേരം വെളുത്തതിന് ശേഷമാണ്, വെളുപ്പിനെ ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. നേരം വെളുക്കാറായി വരുന്നു, വെളുക്കാറായപ്പോൾ എണീറ്റ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഏതോ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുന്നൊരു ഇതാണ്. അത് ഇത് എനിക്ക് തോന്നുന്നത് ഏതോ ഒരു സിമെന്റ് ഫാക്ടറിയോ അങ്ങനെ എന്താണെന്നാണ് തോന്നുന്നത്. എന്താണത് കറക്റ്റായിട്ട് അറിയില്ല. അത് എന്താണ് നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന ഒരു ഇതാണ്. അതെ, ഇത് ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിൻ എടുത്ത് അവിടെ നിന്ന് ട്രെയിൻ എടുത്തിട്ട് വീണ്ടും ട്രെയിൻ യാത്ര തുടർന്നു, നമ്മുടെ യാത്രയും തുടർന്നു. അങ്ങനെ ഒരു വേറിട്ട അനുഭവമായിരുന്നു ഞങ്ങളുടെ ബാംഗ്ലൂർ യാത്ര. പപ്പയും ഞാനുമായിട്ട് ആദ്യമായിട്ടാണ് പോയത്.
എല്ലാവർക്കും എൻ്റെ ഈ യാത്രാ വ്ലോഗ് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.